രാഹുൽ മാഷിനോട് സംസാരിക്കുക. നമ്മുടെ പ്രിയപ്പെട്ട HM എത്തിയിട്ടുണ്ട്. നിങ്ങളോട് രണ്ട് വാക്ക് പറയും.
എന്താ സാറ് പറഞ്ഞ പോലെ യാത്രയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തായാലും പറയാനുണ്ടാവും അഭിപ്രായങ്ങൾ. ആദ്യമായി ടൂറിന് വരുന്നവരും കുറേ പ്രാവശ്യമായിട്ട് ടൂറിന് വരുന്നവരൊക്കെ ഉണ്ടാവും. ഫാമിലിൻ്റെ കൂടെ കൂടുതലായിട്ട് പോയിട്ടുണ്ടാവും. എങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂടെ ആദ്യമായിട്ടായിരിക്കും വരുന്നത്. ഫ്രണ്ട്സിൻ്റെ ടീച്ചേഴ്സിൻ്റെ ഒക്കെ കൂടെ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? ഫസ്റ്റ് ടൈം വരുന്നവരില്ലേ? ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും അതിനെപ്പറ്റി ടൂറിനെ പറ്റി കൂടുതൽ പറയാനുണ്ടാവും. എന്താണെങ്കിലും നിങ്ങളത് പറയാ, എന്നാലല്ലേ ഞങ്ങൾക്കും അതിനെപ്പറ്റി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ഓക്കെ. ഞങ്ങളിപ്പോൾ കണ്ട, ഞാനും രാഹുൽ സാറോടൊപ്പം പറഞ്ഞേ ഉള്ളൂ, 3 DJ പാർട്ടികളിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റും. ഞങ്ങൾ പഠിക്കുന്ന കാലത്തൊക്കെ ടൂർ ഉണ്ടെങ്കിലും DJ പാർട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ 3 DJ പാർട്ടികൾ പങ്കെടുത്തു. അപ്പൊ അതിൽ കുറച്ച് സ്പേസേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഞങ്ങളും ടെൻഷനിൽ നിന്നതായിരുന്നു. പിന്നെ രണ്ടാമത് പങ്കെടുത്തതിൽ നാല് ടീമാന്ന് തോന്നുന്നില്ലേ ലേഖ സാറ്? 4 ടീം ഉണ്ടായിരുന്നു. ഇത്രയും സ്ഥലമേ ഉള്ളൂ ആകെ, അതിന് 4ആയിട്ട് ഡിവൈഡ് ചെയ്താണ്. അപ്പൊ ഇപ്പൊ ഈ പ്രാവശ്യം കിട്ടിയപ്പോ നല്ല സ്പേസ് ഉണ്ടായിരുന്നു, നല്ല സുഖമായിട്ട് കളിക്കാൻ പറ്റി. കാരണം മറ്റു രണ്ടെണ്ണം പങ്കെടുത്തതായതുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കാം, അല്ലാതെ ആവാം അല്ലേ, വേറെ പങ്കെടുത്തവരുണ്ടാവാം. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പൊ ഈ ടൂർ നടത്തി തന്ന ഇവർക്കും അതിൽ ചില ഞാനൊരു ചെന്ന് പറയുന്ന സാറ് എനിക്ക് ഞാനും 10-22 വർഷമായി സ്കൂളിൽ, ഞാൻ ഇതുവരെ മാനേജ് കമ്മിറ്റിയിലെ ആരും ടൂറിന് വന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടാണ് സാറും ഞങ്ങളുടെ ഒപ്പം വന്നു. അപ്പൊ ഞങ്ങൾക്കും ചെറിയൊരു പേടിയുണ്ടായിരുന്നു സാറ്, പക്ഷെ ഞങ്ങളുടെ കൂടെ മിങ്കിൾ ചെയ്ത് വന്നപ്പോൾ അതും വലിയ സന്തോഷമായി. പിന്നീട് സാറുമാരും ഞങ്ങളെല്ലാവരും കൂടെ എല്ലാ പ്രാവശ്യം പോകുന്നത് തന്നെയാണ്. ഈ കുട്ടികൾക്ക് ഉള്ള നിർദ്ദേശങ്ങൾ പറഞ്ഞാൽ നന്നായിരുന്നു. അല്ല, ടൂർ ഓപ്പറേറ്റേഴ്സിനോടും പ്രത്യേകം നന്ദി പറയുന്നു കേട്ടോ, ഡ്രൈവേഴ്സ്.
നമ്മൾ ആദ്യമായിട്ടാണ് ഹൈസ്കൂൾ മൊത്തം ക്ലാസ്സിന് ടൂറിന് കൊണ്ടുവരുന്നത്. നമ്മൾ ഒരു 10ാം ക്ലാസ് മാത്രമേ കൊണ്ടുവന്നിരുന്നുള്ളൂ. പക്ഷേ ഒരു ബുദ്ധിമുട്ടില്ലാതെ, ഞങ്ങളൊന്നും ബുദ്ധിമുട്ടിക്കാതെ നിങ്ങൾ വളരെ ഉഷാറായി ഞങ്ങളോട് സഹകരിച്ചു. എല്ലാവർക്കും വളരെ സന്തോഷം. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളെ ടൂറിനെ കുറിച്ച് ഒരാൾ അഭിപ്രായം പറഞ്ഞാൽ, അല്ലെങ്കിൽ എല്ലാവർക്കും പറയുമെങ്കിൽ പറയാം. ആരാ പറയുന്നത്?
ഹാപ്പിയാണ്.
ഉണ്ടായിരുന്നു. പക്ഷേ പിള്ളേരെ അഭിപ്രായം സെക്രട്ടറി സാർ പൊളിയാണെന്നാണ് കിട്ടിയത്. നല്ല ഓക്കെ. എന്തെങ്കിലും പറയാനുണ്ടോ? അഭിപ്രായം പറഞ്ഞോ?
സൗണ്ടില്ല.
ആരാ പറയാ? ആർക്കെങ്കിലും
ദക്ഷിണല്ലേ?
വളരെ നല്ല അഭിപ്രായമാണ്. ഇത്രയും നന്നായി പോകുമെന്ന് വിചാരിച്ചിട്ടില്ല. ഇത്ര നന്നായി പോകുന്നു കൊള്ളാമെന്നൊക്കെ വിചാരിച്ച്. പക്ഷേ ഇപ്പം ഈ 3 ഇതിന്ന് ഞങ്ങളതാണ് കുറച്ചും കൂടി ഇതായി തോന്നിയത് ട്രിപ്പ്. ആ.